നമ്മുടെ Iringal ക്രാഫ്റ്റ് വില്ലേജിൽ ഫെസ്റ്റ് തുടങ്ങി കേട്ടോ. അപ്പോൾ അത് കാണാനുള്ള പോക്കാണ്. കാറിൻ്റെ ഗ്ലാസിൻ്റെ മുകളിൽ നിറച്ചും പൊടിയാണ്, അതൊന്നും ശ്രദ്ധിക്കണ്ട. നമ്മ നമ്മളെ ലക്ഷ്യം Iringal ക്രാഫ്റ്റ് വില്ലേജിലേക്ക് പോവുക എന്നുള്ളതാണ്. അപ്പം പോയിക്കൊണ്ടിരിക്കുമ്പം അവിടെ ഒരു ഗേറ്റ് ഉണ്ട്. ആ ഗേറ്റ് തുറന്ന് കുറേ വണ്ടികളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ അവിടെ ലൈറ്റുകൾ കൊണ്ട് അലങ്കരിച്ചിരിക്കുന്നുണ്ട്, കാണാൻ നല്ല ഭംഗിയുണ്ട്. നമ്മളതെല്ലാം കണ്ട് നമ്മൾ മുന്നോട്ട് പോകും അല്ലേ. ഇവിടെ ഇപ്പം ഫെസ്റ്റ് തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മളിപ്പം കാണാൻ പോകും, മെയിനായിട്ട് കാണാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ പല രാജ്യക്കാരും വന്നിട്ടുണ്ട്. അവരുടെ ഉണ്ടാക്കിയ സാധനങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും. അതായത് ബാഗ്, കൊട, ചെരുപ്പ്, അങ്ങനത്തെ സാധനങ്ങളൊക്കെ. അപ്പം ഇതാണ് അതിൻ്റെ മുന്നിലുള്ള മരം. മരത്തിൻ്റെ മുകളിലൊക്കെ നിറച്ച് ലൈറ്റാണ്. അപ്പം കഴിഞ്ഞ പ്രാവശ്യം ഈ പാർക്കിങ് ഞങ്ങൾ കണ്ടില്ലായിരുന്നു. അപ്പം ഇതിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ട് നമുക്ക് കോമ്പൗണ്ടിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ട് നമുക്ക് പാർക്കിങ് പാർക്ക് ചെയ്ത് വെക്കാം കാറ്. അപ്പം അതിലൊന്നും പ്രശ്നമൊന്നുമില്ല, റോഡ് സൈഡിലൊന്നും വെക്കണ്ട. കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് പാർക്കിങ് കിട്ടിയില്ലായിരുന്നു വന്നിട്ട്, ഇപ്രാവശ്യം പാർക്കിങ് കിട്ടി, അതുകൊണ്ട് വലിയ കുഴപ്പമൊന്നും തോന്നിയില്ല. പിന്നെ ആ പാർക്കിൻ്റെ മുന്നിൽ തന്നെ വലിയൊരു പാറ മരമുണ്ട്.
പിന്നെ ഇതിൻ്റെ അകത്ത് കയറേണ്ട ചാർജിനെ പറ്റി ഞാൻ പറഞ്ഞില്ലല്ലോ.
അപ്പോൾ ഇതാണ് ടിക്കറ്റ്. അപ്പോൾ ഇത് അതായത് ഒരു വലിയ ആൾക്കാർക്ക് നൂറ് രൂപയാണ് ചാർജ്, പിന്നെ കുട്ടിക്ക് അറുപത് രൂപ, പിന്നെ പാർക്കിംഗ് ഫീസായിട്ടുള്ള ഒരു മുപ്പത് രൂപയുണ്ട്. അതാണ് ഇവിടുത്തെ ചാർജ് ചാർജ് ഇവർ ഈടാക്കുന്നത്. അങ്ങനെ ഞങ്ങളെ ഉള്ളിലേക്ക് കയറി. അവിടെ ലൈറ്റ് കൊണ്ടുള്ള ഫുൾ ലൈറ്റ് കൊണ്ടുള്ള പരിപാടിയാണ്. ഉള്ളിലേക്ക് കയറി കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഒരു സെക്യൂരിറ്റിക്കാരുണ്ടാവും അവിടെ. അവർക്ക് ഈ ടിക്കറ്റ് കണ്ടെടുത്ത് നമുക്ക് അകത്തേക്ക് കയറാം. പിന്നെ ചില ഹാളുകളൊന്നും നമുക്ക് വീഡിയോ ഫോട്ടോസൊന്നും ഷൂട്ട് ചെയ്യാൻ പറ്റില്ല. അതായത് ഞാനിപ്പോൾ കാണിച്ചു തരുന്ന ഈ ഒരു ഹാളില്ലേ, ഇത് കളരി സംഘത്തിൻ്റെയും പിന്നെ പഴയ കൈത്തറിയും അങ്ങനെ ഇതൊക്കെ കളരി സംഘത്തിൻ്റെ മറ്റേ കുന്തവും കാര്യങ്ങളും. ഇതിൻ്റെ ഉള്ളിലൊന്നും നമുക്ക് വീഡിയോ അലൗഡ് അല്ല കേട്ടോ. പിന്നെ തെയ്യത്തിൻ്റെ പഴയ തെയ്യത്തിൻ്റെ കോസ്റ്റ്യൂമും പിന്നെ മേക്കപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊന്നും നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ അതൊക്കെ ഉള്ളിൽ കയറി കണ്ട് വീഡിയോ എടുക്കാൻ പറ്റിയില്ല, ക്ഷമിക്കണം കേട്ടോ. നമ്മളിങ്ങനെ ഉള്ളിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഉള്ളിലേക്ക് ഒരുപാട് സംഭവങ്ങൾ കാണാനുണ്ട്. പിന്നെ അവിടെ ഇതാ ഈ ദൂരെ കാണുന്നിടത്തിൽ ഗാനമേള നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഗാനമേള ആരാ പാട്ട് പാടുന്നതെന്നൊന്നും ഞങ്ങൾ നോക്കിയില്ല, അങ്ങോട്ട് പോയുമില്ല. അപ്പം കുറച്ചിപ്പുറം നിന്ന് ഞങ്ങൾ വീഡിയോ ഒക്കെ എടുത്ത്, എന്നാൽ പിന്നെ അവരൊക്കെ പാട്ട് പാടി തകർക്കട്ടെ, അവിടെ ഉള്ളവർ കേട്ട് തകർക്കട്ടെ, ഡാൻസ് ചെയ്ത് തകർക്കട്ടെ. അപ്പം നമുക്ക് അതിൻ്റെ ഉള്ളിലേക്ക് പോയിട്ട് ബാക്കി കുറേ കാഴ്ചകളും കാര്യങ്ങളൊക്കെ കാണാനുണ്ട്. അടുത്തതായിട്ട് നമ്മൾ കാണാൻ പോകുന്നത് ഒരു വാട്ടർ ഡാൻസ് ഉണ്ട്. അപ്പം അത് കാണാനുള്ള പോക്കാണ്. അത് ചെറിയൊരു വാട്ടർ ഡാൻസാണ്, നമുക്ക് അതുകൂടി ഒന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ അടുത്തായിട്ട് നമ്മൾ കാണാൻ പോകുന്നത് അവിടെ ഒരു ഹാളിൻ്റെ മുന്നിലൊരു ആനേനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, ഒരു മര മരത്തടി കൊണ്ട്. അപ്പം ശരിക്കും പറയുകയാണെങ്കിൽ വലിയൊരു ആന, സാധാരണ നമ്മളുള്ള ഒരു ആനേൻ്റെ അതേ വലിപ്പമുണ്ട് കേട്ടോ ഇതിന്. ഇതിൻ്റെ വലിപ്പം നിങ്ങൾക്ക് കാണണമെങ്കിൽ ഇതാ കണ്ടോട്ടോ. ഞാനിപ്പോൾ ഈ ആനയുടെ മുന്നിൽ നിന്ന് കഴിഞ്ഞാൽ എത്രത്തോളം വലുതാണെന്ന് കണ്ടോ. അത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു സെൽഫ് വീഡിയോ എടുത്ത്.
കണ്ടില്ലേ, ഭയങ്കര വലുതാണ് ആന. ഇത് കണ്ടോ, അടുത്തൊരു ഹാളിൽ കയറിയപ്പോൾ അവിടെ നല്ല രണ്ട് കണ്ണാടി കണ്ടു. പിന്നെ ഒരുപാട് സാധനങ്ങളെല്ലാം കണ്ടു. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, എല്ലാ ഹാളുകളിലും നമുക്ക് കയറിയിട്ട് വീഡിയോ എടുക്കാൻ പറ്റില്ല കേട്ടോ. വീഡിയോയും ഫോട്ടോയും അലൗഡല്ല ചില ഹാളുകളുടെ ഉള്ളിൽ. ഇതിൻ്റെ ഉള്ളിൽ കുഴപ്പമൊന്നുമില്ല, എന്നാലും ഞാൻ എടുത്തു. പിന്നെ ഇത് കാറിൻ്റെ ഒക്കെ സീറ്റിലുള്ള സീറ്റിലിടാൻ പറ്റിയൊരു സാധനമാണ് മുത്തുകൊണ്ടുള്ള. പിന്നെ ഒരുപാട് ഗിഫ്റ്റ് ഐറ്റംസും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് ഗിഫ്റ്റുകളൊക്കെ കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഒരുപാട് സാധനങ്ങൾ, ചെറിയതായിട്ടുള്ള മുള കൊണ്ടുണ്ടാക്കിയതും ചിരട്ട കൊണ്ടുണ്ടാക്കിയതും ഒക്കെ ഒരുപാട് നല്ല ഭംഗിയുണ്ട് കാണാൻ. പിന്നെ അവിടെ ഒരു ഒരു ഡ്രാഗൺ ഡ്രാഗനെ കണ്ടേ. അപ്പം വലിയൊരു ഡ്രാഗൺ, അത് വിൽക്കാൻ വെച്ചാന്ന് തോന്നുന്നു. അതൊക്കെ ഗിഫ്റ്റ് കൊടുക്കാം, വലിയ വലിയ, പക്ഷേ അതിനൊക്കെ നല്ല വില വരും കേട്ടോ. പിന്നെ അടുത്തായിട്ട് ഞങ്ങൾ ഈ ക്രാഫ്റ്റ് യൂണിറ്റ് എന്ന് പറഞ്ഞ സംഭവം യൂണിറ്റ്സിലേക്കാണ് കയറി പോയിട്ട് കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഉള്ളിൽ നേരത്തെ പറഞ്ഞ പോലെ വീഡിയോ അലോഡല്ല, അതുകൊണ്ട് വീഡിയോ എടുക്കാൻ പറ്റില്ല. പിന്നെ പിള്ളേർക്ക് കളിക്കാൻ പറ്റിയ ഒരുപാട് സംഭവങ്ങളുണ്ട്. അതിൽ കണ്ടോ, അവിടുന്ന് അത് ബലൂൺ പോലത്തെ ഒരു സാധനമാണ്, അതിൻ്റെ മുകളിലേക്ക് വലിഞ്ഞു കയറി താഴേക്ക് തുള്ളുക. പിന്നെ ചെറിയ ട്രെയിന്, പിന്നെ ചെറിയ ബൈക്ക്, അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ട്. അപ്പം ഇതിൻ്റെ ചാർജ് എന്ന് പറയുന്നത് അമ്പത് രൂപയാണ് ഒരാൾക്ക്, ഒരു കുട്ടിക്ക് അമ്പത് രൂപയാണ്. ഒരുപാട് ആൾക്കാരുണ്ട് ഇവിടെ.
ഉണ്ണിക്ക് പറ്റിയൊരു റൈഡുണ്ട്.
അതല്ലേ അതല്ലേ ഞാൻ അതിലേ കേറുള്ളൂ.
ആ
അതിലൊക്കെ ഇതിലൊക്കെ ഞാനും കേറും.
എനിക്കും കാരണമായി.
ഇതില് ഞാൻ അതിലോ അല്ലെ അതിലോ കേറും. അതാ അതാ അത് ആകാശത്തോണി.
ഇതാ ഇതാ ആ അണക്ക പറ്റിയതാ
അതില് ഞാൻ കേറൂല, ആ എനിക്ക് പേടിയാ.
ആ കുട്ടിക്ക് റൈഡ് കയറാനുള്ളതിൻ്റെ ടിക്കറ്റാണ്, അമ്പത് രൂപയാണ് അതിൻ്റെ വില. ഞാൻ നേരത്തെ പറഞ്ഞു.
മാത്രാ. ഇതിനെല്ലാം വേറെ വേറെ എടുക്കണോ? ഇതിനൊക്കെ വേറെ എടുക്കണോ? ഏ അവിടെ ഇരുപത്തായിരുന്നോ? സ്പീഡ് പോണ്ടല്ലോ, ബോഡി നോക്കലോ. നമ്മൾ നടന്നു പോകുന്ന സ്ഥലമാണ്. ഇതിലേറ്റവും ഇതുണ്ടോ.
പിന്നെ ഇവിടെ പെഡൽ ബോട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ പാറമട, പാറമടയിൽ കൂടെ നമുക്ക് പെഡൽ ബോട്ടിൽ ഇങ്ങനെ ചവിട്ടി ചവിട്ടി ഇങ്ങനെ യാത്ര ചെയ്യാം. അപ്പം കുറച്ച് കമ്പനിക്കാരും പിന്നെ ഫാമിലിയൊക്കെ ആയിട്ട് ഇങ്ങനെ ചവിട്ടി പോയൊരു സുഖമല്ലേ. അപ്പം അതിൻ്റെ ചാർജും കാര്യങ്ങളൊന്നും എനിക്കറിയില്ലേ.
ഇതൊരു തട്ടിക്കൂട്ട് വീഡിയോ കേട്ടോ. കാരണം എന്താ അറിയോ, ഇതിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് ക്യാമറ അലൗഡല്ല, ഫോട്ടോസും വീഡിയോസും നമുക്ക് എടുക്കാനാവില്ല. പല സ്ഥലത്തും പല സ്ഥലങ്ങളിലും ഉള്ളിലേക്ക് കയറിയിട്ട് നമുക്ക് ഫോട്ടോസും വീഡിയോസും ഒന്നും എടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഈ വീഡിയോ പരമാവധി എടുക്കാൻ പറ്റുന്നതൊക്കെ ഞാൻ എടുക്കും, ചിലതെടുക്കാൻ പറ്റില്ല.
അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ തന്നെ നമുക്ക് ഭക്ഷണം കഴിക്കാനുള്ള സാ സംവിധാനങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഇത് ഇതിനുള്ളിലാണ് നമ്മളെ പുറം രാജ്യത്തുള്ള ആൾക്കാരുടെ കലാവിരുതുകൾ ഉള്ളത്. പക്ഷെ അതിൻ്റെ ഉള്ളിലൊന്നും നമുക്ക് കയറി വീഡിയോസ് ഒന്നും ഇങ്ങനെ എടുക്കാൻ പറ്റില്ല. അപ്പം ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക, എൻ്റെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ ഈ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ചെറിയൊരു കരോള് കണ്ടേ, അപ്പം അതൊക്കെ കണ്ട് അപ്പം ഗേറ്റ് അടച്ചിരിക്കുകയാണ്. അപ്പം ഗേറ്റ് തുറന്നു കഴിഞ്ഞാൽ ഞങ്ങളിപ്പം തിരിച്ചു പോവാണ്.
ക്രിസ്മസ് അപ്പൂപ്പൻ്റെ വേഷം കെട്ടി കരോളുള്ള ആൾക്കാർ വന്നിട്ടുണ്ട്.
അപ്പോൾ ടാറ്റ, ബൈ ബൈ.